ഏതായാലും ഈ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് വെട്ടുകത്തിയും ആഭരണങ്ങളുമൊക്കെ കണ്ടെത്തിയ കാര്യം ആണ് നിഷ വിവരിച്ച് വന്നത്. ഒപ്പം ഈ തെളിവെടുപ്പിൽ ഇനി കൂടുതൽ വിവരങ്ങൾ കൂടി തേടേണ്ടതും ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു റിപ്പോർട്ടിലേക്ക്. KSRTCയിൽ വിരമിക്കൽ ആനുകൂല്യം മുടങ്ങിയിട്ട് 30 മാസം പിന്നിടുന്നു. 2002 മെയ് മാസം മുതൽ വിരമിച്ചവർക്ക് വിരമിക്കൽ ആനുകൂല്യം ഇതുവരെ ലഭിച്ചിട്ടില്ല. 4000-ത്തോളം തൊഴിലാളികളുടെ ജീവിതം ഇതോടെ ദുരിതത്തിലായിരിക്കുകയാണ്.
PF, terminal leave surrender, death cum retirement gratuity, commuted value of pension എന്നിവയാണ് 2.5 വർഷമായി മുടങ്ങിക്കിടക്കുന്നത്. PFിലെ ജീവനക്കാരുടെ വിഹിതം വകമാറ്റി ചെലവഴിച്ചതുകൊണ്ടാണ് PF പോലും കിട്ടാതായത്. വിരമിക്കുന്ന പലർക്കും 6-7 മാസം കഴിഞ്ഞാണ് പെൻഷൻ പോലും ലഭിച്ചു തുടങ്ങിയത്. മിനിമം പെൻഷൻ ഇനിയും നടപ്പാക്കാത്തതിനാൽ തുച്ഛമായ തുകയാണ് ലഭിക്കുന്നത്. ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതമാണ് ഇതോടെ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്നത്. KSRTC management നിലപാടുകളും സർക്കാർ അനാസ്ഥയുമാണ് ഇതിലേക്ക് നയിച്ചതെന്നാണ് തൊഴിലാളികളുടെ വിമർശനം. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പ്രകാരം രൂപീകരിച്ച കോർപ്പസ് ഫണ്ടില്ലാതായതും വിരമിച്ചവർക്ക് വിനയായി. പെൻഷൻ പരിഷ്കരണം ഇതുവരെ നടപ്പിലാക്കാത്തതും ജീവനക്കാർക്ക് തിരിച്ചടിയായി. സർക്കാർ വിഷയത്തിൽ ഉടൻ ഇടപെടണമെന്നാണ് പെൻഷൻകാരുടെ സംഘടനയായ ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് ഫ്രണ്ട് ആവശ്യപ്പെടുന്നത്. Janam, Kozhikode.